നമസ്കാരം ചേച്ചി. ചേച്ചിയുടെ പേരെന്താ?
ஏசம்மா.
ഏ?
ஏசம்மா.
ഏശമ്മ. എന്തോ ഊര്?
திருவண்ணாமலை.
തിരുവണ്ണാമല, തമിഴ്നാട്ടില്. കേരളത്തിൽ വന്നിട്ട് എത്ര നാളായി?
18 കൊല്ലമായി.
18 കൊല്ലമായി. അപ്പൊ മലയാളം അറിയാം. എങ്ങനെ ഈ മതിൽ ചാടി കയറി?
അവിടെ പോയി വന്നു.
അവിടെ പോയല്ലേ?
അവിടെ പോയി വന്ന ചേട്ടനുകളുടെ ആരും
ഓക്കെ. ഇവിടുന്ന് ഈ പ്ലാസ്റ്റിക് കുപ്പിക്ക് എത്ര രൂപ കിട്ടും കിലോ?
8 രൂപ കിലോ.
ഏ?
കിലോ 8 രൂപ.
കിലോ 8 രൂപ കിട്ടും.
പ്ലാസ്റ്റിക് 6 രൂപ കിലോ.
ആ, മറ്റേ പേപ്പറിനൊക്കെ?
പേപ്പർ 15 രൂപ.
ഉം, ഉം. എവിടെ താമസിക്കണ ഇവിടെ?
ആ കത്തിക്കടവ്.
കത്രിക്കടവിലെവിടെ?
അവിടെ റെയിൽവേ ക്വാർട്ടേഴ്സ് ഉണ്ടല്ല.
ആ, റെയിൽവേ ക്വാർട്ടേഴ്സ്. ഹസ്ബൻഡ് ഉണ്ടാ?
ഉണ്ട്.
ഹസ്ബൻഡ് എന്നെ ചെയ്യരുത്?
അവർക്ക് സുഖമില്ല, ഒരു കായ് ഒരു കാല് ഒരു കൈ വരണില്ല.
ആ, കാലും ഒരു കൈയും വയ്യ.
ആ പയ്യ.
ആ.
വീട്ടിലുണ്ട്.
ഇത് ഒരു ദിവസം എന്ത് കിട്ടും ചേച്ചിക്ക്?
400 രൂപ കിട്ടും.
ആ.
300 രൂപ കിട്ടും, 500 രൂപ കിട്ടും. ഇന്നേ കിട്ടിனா 500 രൂപ കിട്ടും.
ആ, ഇന്ന് കുറച്ച് കൂടുതൽ കിട്ടും അല്ലേ?
നാട്ടിൽ പോയി ഇന്നേ வந்து.
നാട്ടിൽ പോയി എന്ന് വന്ന്?
പൊങ്കൽ പോയി ഇന്നേ வந்து.
ഏതായാലും നാട്ടുകാരിടുന്ന ചവറ് മുഴുവൻ ചേച്ചി വൃത്തിയാക്കണമുണ്ട്. ഇത് വീട്ടില് ഭർത്താവ് കൂടാണ്ട് ആരൊക്കെയുണ്ട്? കണവൻ കൂടാതെ മക്കള്?
நாங்கள் ரெண்டு பேரும்.
മക്കള്?
மகன் மெட்ராஸ்ல இருந்து.
എന്നെ വേല പാക്കறது അങ്ക?
கட்டத்து வேலை.
ആ, എത്ര മക്കള്?
ஒரு மகன் ஒரு மகன்.
ഒരു മകനും ഒരു മകളും.
ஒரு மகன்.
യേശമ്മ എന്ന് പറയുന്ന ചേച്ചി ഇവിടെ ഒരു ഒഴിഞ്ഞു കിടക്കണ പറമ്പിൽ ചവറിട്ടേക്കണത് ഒരു മതില് ചാടിയിട്ട്, ഒരു മതില് ചാടി ജീവിക്കാൻ വേണ്ടിയുള്ള പിറക്കലാണ്. ഇന്ത്യൻ പാസ്പോർട്ടിന് അർഹതയുള്ള ഒരു സ്ത്രീയാണ്, അല്ലെ നമ്മുടെയൊക്കെ ഒരു അമ്മ തന്നെയാണ്. ഇവരും ഇവിടെ ജീവിക്കുന്നുണ്ട്. ചെലവൊക്കെ എങ്ങനെയാ? 400 രൂപ കിട്ടിയ ചാപ്പാട് മുടിയുമാ?
என்ன பண்றது சேட்டா, இன்னைக்கு ஒரு 500 ரூபாய் கிட்டும்.
ആ.
கிட்டலன்னா என்ன செய்ய?
ആ.
அப்ப டின்னுக்கெல்லாம் வீட்டுல கொடுத்து അവിടെ இல்ல.
ആ, അല്ല, ഒരു ദിവസം എത്ര രൂപ ചെലവ് വരും? ഇപ്പൊ അരി, വെളിച്ചെണ്ണ, പഞ്ചാര ഒക്കെ വില കൂടുതലല്ലേ?
விலை கூட என்ன செய்ய? யாரோ மகராஜ் அடிக்கடி கொடுக்கும். அரி அவர் வீட்டுல இருந்து கொடுக்கும்.
പേത്തണ്ണി അടിക്കോ? പേത്തണ്ണി കള്ളു കുടിക്കുമാ? Whisky, brandy?
எதுவும்.
സാധാരണ ഇന്ത്യൻ ജാതി വേലക്ക് പോണ എല്ലാവരും വൈകുന്നേരം കിട്ടണ 400 രൂപക്ക് സ്മോൾ അടിച്ച് കേരളത്തെ രക്ഷിക്കും.
இருக்கும்.
ആ.
எந்த அன்னைக்கு கூட குடிக்கணும். நம்மளுக்கு.
அந்த பழக்கம்
ഇത്ര പഴക്കമില്ല. ഇങ്ങനെയും ജീവിക്കുന്നവർ ഈ കേരളത്തിലുണ്ട്. ഇതാണ് അവർ തള്ളിക്കൊണ്ടുവന്ന വണ്ടി. പിന്നെ നമ്മുടെയൊക്കെ കോർപ്പറേഷന്റെ ഈ ചവറെടുക്കണ സിസ്റ്റം വളരെ കൃത്യമായതുകൊണ്ട് ശമ്പളം ഇല്ലാണ്ട് ഇവരിത് പിറക്കിയാണ് വെക്കുന്നത്. പിന്നെ ഇതൊന്നും കാണിച്ചിട്ട് കാര്യമില്ല, എന്നാലും കുറച്ച് കുട്ടികൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്ത്യ ലോകത്തിന്റെ മൂന്നാം സ്ഥലത്തുനിന്ന് പറയുമ്പോഴും ഇങ്ങനെ ജീവിക്കണവരുമുണ്ട്. എന്നാൽ കോടീശ്വരന്മാർ നികുതി വെട്ടിച്ച് പല അഴിമതിയും നടത്തി ഈ നാട്ടിൽ അഴിമതി ഇല്ലെങ്കിൽ ഈ അമ്മ ഇങ്ങനെ മതിൽ ചാടേണ്ടി വരില്ല. മതിൽ ചാടി ഇതുപോലെ കച്ചറ പിറക്കി ജീവിക്കേണ്ടി വരില്ല. അതുകൂടാണ്ട് അഴിമതി ഇല്ലെങ്കിൽ കൊച്ചിൻ കോർപ്പറേഷനിൽ ഇങ്ങനെ ചവറും ഉണ്ടാവാൻ പാടില്ല. അത് ഇടാനുള്ള കറക്റ്റ് വേസ്റ്റ് ബിൻ വെക്കണം, അത് സംസ്കരിക്കാനുള്ള ഇത് ചെയ്യണം. അതിന് പകരം ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിൽ ഇത്രയും തീ പിടിച്ചു, വല്ല കേസും ഉണ്ടാ? അതിൽ അഴിമതി നടന്നു എന്ന് വിജിലൻസും ക്രൈം ബ്രാഞ്ചും ഒക്കെ കണ്ട്, അതിന്റെ അകത്ത് കൈക്കൂലിയുടെ ഇടപാടുണ്ട്, തട്ടിപ്പുണ്ടെന്നൊക്കെ കണ്ട്. പക്ഷെ വല്ല മാറ്റമുണ്ടോ? ഒരു മാറ്റവും ഇല്ല. അപ്പൊ ഇങ്ങനെ ഈ അമ്മമാര് ഇന്നും ഇത്രയും പൊക്കോളം മതിൽ ചാടി, ഇത്രയും പൊക്കോളം മതിൽ ചാടിയിട്ട് ഈ അമ്മാമ്മ ചവറ് പിറക്കി ജീവിക്കണ്ടെങ്കിൽ. ഏശമ്മ, വേലയെല്ലാം മുടിഞ്ച് അപ്പുറം ഇന്ത മതിൽ ചാടി ഇപ്പുറം വരൂലേ? ആ, അപ്പുറം വരുമ്പോഴേ എന്റെ അടുത്ത് വാട്ടാ, ചായ കുടിച്ചിട്ട് പോവാം. ശരി, ഓക്കെ. കേരളം ഭയങ്കരമായിട്ട് വികസിച്ചെന്ന് പറയുമ്പോഴും അല്ലെങ്കിൽ ഇന്ത്യ ലോകത്ത് മൂന്നാം സ്ഥാനം എന്ന് പറയുമ്പോഴും ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്നപ്പോൾ കണ്ട സീനാണ്. എനിയോ thank you.